എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രിൻസസ് കട്ട് മോഡലിലുള്ള അംബ്രല ഗൗണാണ്. ഫുൾ ലെങ്ത് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേക്ക് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് വരുന്ന മോഡലുള്ള ഒരു സാരിയാണ്. ഇതിൽ നിന്ന് ഞാൻ യോക്കിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാം, സാരി എന്ന് പറയുമ്പോൾ അഞ്ചര മീറ്റർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു ഹാഫ് മീറ്ററിന് ഒരു ഹാഫ് മീറ്ററിൽ കൂടുതൽ ഒരു സെവൻറ്റി ഫൈവോളം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് ആദ്യമേ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അംബ്രല ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്ത് വേസ്റ്റേജ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ പ്രിൻസസ് കട്ട് ആകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ചെയ്തെടുക്കാം. പക്ഷെ എന്നാലും ഞാനൊരു സേഫ്റ്റി കൺസിഡർ ചെയ്തിട്ട് ആദ്യമേ മാറ്റി വെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ മൂന്ന് മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. അംബ്രല പോലെ തന്നെ എനിക്ക് ലൈനിങ്ങും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂന്ന് മീറ്റർ എടുത്തത്. നിങ്ങൾക്ക് ഒരു എ ലൈൻ പോലെ മതി എന്നുണ്ടെങ്കിൽ രണ്ടര മീറ്റർ ഒക്കെ ധാരാളമാണ് കേട്ടോ. ബാക്കി വന്നിട്ടുള്ള സാരിയിൽ നിന്ന് ഇതേപോലെ അതിന്റെ പല്ലു പോർഷനും രണ്ട് സൈഡിൽ വന്നിട്ടുള്ള തിന്നായിട്ടുള്ള ബോർഡറും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്ലോർ ലെങ്ത് ആയിട്ടുള്ളൊരു അംബ്രല പ്രിൻസസ് കട്ട് മോഡലുള്ള ഒരു ഗൗൺ ആണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു നാല് മീറ്റർ ഒക്കെ എടുത്താൽ മതി. നാല് നാലര മീറ്റർ ഒക്കെ എടുത്താൽ മതിയാവും കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ ക്ലോത്തിന് ആദ്യം രണ്ടായിട്ട് മടക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആംഗിളായിട്ട്, അതായത് ഡയഗണലായിട്ടൊന്ന് മടക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അംബ്രലയ്ക്ക് വേണ്ടി മടക്കുന്ന പോലെ തന്നെയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം മടക്കിയിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സൈഡിലൊക്കെ ഞാൻ പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഈ ഡയഗണൽ ആയിട്ടുള്ള ഭാഗം എനിക്ക് നേരെ പാരലൽ ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്ലോത്ത് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് വിഡ്ത്ത് എത്രയാണോ നിങ്ങളുടെ വേസ്റ്റ് വിഡ്ത്ത്, അതായത് വേസ്റ്റിന്റെ പോർഷനിൽ റൗണ്ട് ചെയ്തിട്ട് ടേപ്പ് വെച്ച് പിടിക്കുന്ന സമയത്ത് എത്രയാണോ കിട്ടുന്നത് അതിനെ ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുക. അപ്പൊ എനിക്ക് എയ്റ്റ് ഇഞ്ചാണ്. അപ്പൊ ഈ എയ്റ്റ് ഇഞ്ചിന്റെ കൂടെ ഞാൻ ഒരു വൺ ഇഞ്ചും കൂടി ചേർത്ത് നയൻ ഇഞ്ചാണ് എടുക്കുന്നത്. ഈ നയൻ ഇഞ്ച് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ, അതായത് ഞാൻ എങ്ങനെയാണോ ഈ ടേപ്പ് വെച്ചിരിക്കുന്നത് സെയിം അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ലൈൻ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. വെക്കുന്ന സമയത്ത് കുറഞ്ഞു പോകാനും പാടില്ല, കൂടി പോകാനും പാടില്ല. കൂടിപ്പോയി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആ ഒരു ഫ്ലെയർ നഷ്ടപ്പെടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് എത്രയാണോ നിങ്ങൾക്ക് വേണ്ട ആ അളവ്, ആ അളവ് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വെക്കുക. എന്നിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത്, ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തല്ല, ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് നേരെ താഴേക്ക് ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് മാത്രമേ നമ്മൾ ഈ വൺ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ലൈൻ എൻഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ലൈനിലേക്ക് തന്നെയാണ്. അതെന്തിനാ അങ്ങനെ ചെയ്യണേ വെച്ചാൽ നമുക്ക് അവിടെ ഒരു കേർവ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ടല്ലാതെ ഒരു കേർവ് ഷേപ്പ് ഉണ്ടാകുമ്പോഴാണ് ആ അംബ്രലക്ക് കുറച്ചും കൂടി ഭംഗി. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മൾ വേസ്റ്റ് പോർഷൻ ഇവിടെ ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ലെങ്ത് ആണ് വേണ്ടത്. നിങ്ങൾക്ക് എത്രയാണോ ഫ്ലോർ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലെങ്ത് ആദ്യമേ എടുത്തു വെക്കുക. അതിൽ നിന്ന് നിങ്ങൾ യോക്ക് എത്രയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൈനസ് ചെയ്യുക. എന്നിട്ട് അതിലേക്കൊരു one and half inch seam അലവൻസും കൂടി ചേർത്ത് കൊടുക്കുന്ന അളവാണ് നമ്മൾ എടുക്കേണ്ട അംബർലേൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഫ്ലോർ ലെങ്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഫ്ലോറിലേക്കുള്ള ലെങ്ത് എടുക്കാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അത്രയും ലെങ്ത് വേണ്ട, കുറച്ച് മതിയെങ്കിൽ നിങ്ങൾക്കറിയാലോ, അതിനനുസരിച്ചിട്ട് നിങ്ങൾ കുറച്ചെടുക്കുക കേട്ടോ. അപ്പൊ എനിക്കിവിടെ ഒട്ടാകെ വേണ്ട അളവ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. മുകളിൽ താഴെ നമ്മൾ വരച്ചിട്ടുള്ള ആ ലൈനിൽ ടേപ്പ് വെച്ചിട്ട് എവിടെയാണോ ഈ ഫോർട്ടി ടു വരുന്നത് ആ ഫോർട്ടി ടു ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒരു സർക്കിളും കൂടി വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഈ രീതിയിലാണ് നമ്മൾ വരയ്ക്കുന്നത്. സാധാരണ നമ്മൾ അംബർല ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് സൈഡിൽ കുറച്ച് ഒരു രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ നീക്കി മാർക്ക് ചെയ്ത് ചെരിച്ച് വരയ്ക്കാറുണ്ട്, ആ ഒരു പോർഷൻ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഫ്ലോർ ലെങ്ത് ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഗൗൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇന്നർ സർക്കിളും പിന്നെ ഔട്ടർ സർക്കിളും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും താഴെ നമുക്ക് കുറച്ച് വേസ്റ്റേജ് ആയിട്ടുള്ള ക്ലോത്ത് ഉണ്ട്. അപ്പൊ ആദ്യമേ യോക്കിന് വേണ്ടിയിട്ടുള്ള പീസ് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി സെപ്പറേറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഇനി മറന്നുപോയാലും പ്രശ്നമില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മളിപ്പം മടക്കിയിട്ടിരിക്കുന്ന ഈ ഒരു ക്ലോത്തിനെ നമ്മളൊന്ന് മറിച്ചിടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും മുകളിലിരിക്കുന്ന പീസ് ചെറുതും താഴെ ഇരിക്കുന്ന പീസ് നമ്മുടെ കറക്റ്റ് ലെങ്ത്തിലുമാണുള്ളത്. അതായത് നമുക്ക് ഒരു ഭാഗത്തേക്ക് എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങളിനി എത്ര വിടുത്തുള്ള ക്ലോത്ത് എടുക്കുകയാണെങ്കിലും വരും. ഒരു അറുപത് ഇഞ്ച് വിടുത്തൊക്കെ ഉള്ള ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമുണ്ട്. അതായത് നമ്മൾ മടക്കിയിട്ടിരിക്കുന്ന ഈ ക്ലോത്തിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് ബാലൻസ് വന്നിട്ടുള്ള പീസിലും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളും കൂടി ഒരുപോലെ വെക്കുക. വെക്കുന്ന സമയത്ത് ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്ക് കയറി കിട്ടുന്ന രീതിയിൽ വെക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സീം അലവൻസ് ആണ്. ഈ രണ്ട് പീസും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്യാനുള്ള സീം അലവൻസ് ആണ്. ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് നീക്കിയിട്ട് ഇതേപോലെ വെക്കുക. പിൻ കുത്തി കൊടുക്കുക. നല്ല രീതിയിൽ മൊത്തമായിട്ടൊന്ന് പിൻ കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഒന്നും കൂടി മറിച്ചിടുക. അതായത് നമ്മൾ ആദ്യം ഇട്ട രീതിക്ക് തന്നെ ഒന്നുകൂടി മറിച്ചിടുന്ന സമയത്ത് മുകളിലുള്ള ഭാഗം കറക്റ്റ് അളവിലാണ്, താഴെയാണ് നമ്മളിപ്പോൾ എക്സ്ട്രാ വെച്ചിരിക്കുന്ന പീസ് ഉള്ളത്. അപ്പം മുകളിലുള്ള അളവിനനുസരിച്ചിട്ട് താഴെയുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എക്സ്ട്രാ ജോയിൻ ചെയ്യാനുള്ള പീസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ വേണം അങ്ങനെ എക്സ്ട്രാ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് സെയിം അംബർല പോലെ തന്നെയാണ് ലൈനിങ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെയിം ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ടിട്ട് ലൈനിങ് കട്ട് ചെയ്യുക. ഇനി അതല്ല എ ലൈൻ പോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലെ കട്ട് ചെയ്യുക. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഒത്തിരി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന അംബർല ഗൗൺ ആണ് ചെയ്യണേന്നുള്ളത്. പ്രിൻസസ് കട്ട് എങ്ങനെയാണ് പാറ്റേൺ ഒക്കെ വരച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിന്റെ തൊട്ട് മുന്നത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം കൂടി ഒരു വീഡിയോയിൽ വരുമ്പോൾ ഒത്തിരി ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് രണ്ട് പാർട്ടാക്കിയത്.
അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പോയി കാണാം. അതായത് യോക്ക് പോർഷൻ നിങ്ങൾക്ക് പ്രിൻസസ് കട്ട് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ മസ്റ്റായിട്ട് കാണാൻ, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് പാറ്റേൺ വരയ്ക്കേണ്ടതെന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രകാരം ഞാൻ വരച്ചെടുത്തിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ ആദ്യം ഞാൻ ബാക്കിലെ പീസാണ് കട്ട് ചെയ്യുന്നത്. ബാക്കിലെ പീസിലേക്ക് വേണ്ടി ക്ലോത്ത് ഇതേപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. നോർമൽ നമ്മളൊരു യോക്ക് കട്ട് ചെയ്യുന്ന പോലെയാണ് ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത്. അതായത് ബാക്ക് പീസ് പ്രിൻസസ് കട്ട് മോഡലിലേ അല്ല കട്ട് ചെയ്യുന്നത് കേട്ടോ. നോർമലായിട്ട് ഒരു യോക്ക് കട്ട് ചെയ്യുന്ന പോലെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെയും വീഡിയോസ് ഒത്തിരി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി. ഇനി നമുക്ക് ഫ്രണ്ടിലേക്കുള്ള പീസ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് ഫ്രണ്ട് പീസ് ഉണ്ടാവുന്നത്. ഫ്രണ്ട് പീസ് ആദ്യം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യണം. പ്രിൻസസ് കട്ട് മോഡലിലാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. എന്നിട്ട് അതിനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലോത്തിന്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ട് കട്ട് ചെയ്യുക. എക്സ്ട്രാ സീം അലവൻസും കൂടി ഇതിന്റെ സൈഡിലേക്ക് കൊടുക്കുന്നുണ്ട്. സൈഡ് പീസും സെയിം ഇതേപോലെ തന്നെ എക്സ്ട്രാ സീം അലവൻസ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ എന്താ സ്പീഡിൽ പറയണേ വെച്ചാൽ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തത് കൊണ്ടാണ്. അത് മസ്റ്റായിട്ട് കാണുക കേട്ടോ. പ്രിൻസസ് കട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അത് എന്തായാലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ലൈനിങ്, അതായത് സെയിം ഒരേപോലെയുള്ള ലൈനിങ് ആണ് കട്ട് ചെയ്തത്. ഫ്രണ്ട് പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻസസ് കട്ട് മോഡലിൽ തന്നെ ലൈനിങ്ങും കൂടി കട്ട് ചെയ്യാം. ഒന്നും കൂടി നിങ്ങൾക്ക് ആ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അമ്പറിലേക്ക് എക്സ്ട്രാ ഉള്ള പീസ്, അതായത് അമ്പർല കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് പീസ് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്ന് ജോയിൻ ചെയ്യാം. അമ്പർലന്റെ ആ നമ്മളെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്താണ് എക്സ്ട്രാ പീസ് വരുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മെയിൻ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസിന്റെ നല്ല വശം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഈ ഒരു പീസ് നിവർത്തി വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. അതായത് രണ്ട് ഭാഗത്തുള്ള അമ്പർലയിലും ഇതേപോലെ എക്സ്ട്രാ ജോയിൻ ചെയ്യാനുള്ള പീസ് ഒന്ന് ജോയിൻ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ പ്രിൻസസ് കട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് ഇതേപോലെ മൂന്ന് പീസാണ് ഉണ്ടാവുക. സെന്ററിൽ ഒരു പീസും രണ്ട് സൈഡിലേക്കായിട്ട് രണ്ട് പീസും. അപ്പൊ ഇതിന്റെ അപ്പെക്സ് പോയിന്റുകളിൽ ഇതേപോലെ നമ്മൾ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലെ പീസിന്റെ സെന്റർ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സൈഡിലുള്ള ഒരു പീസിന്റെ നല്ല വശം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഈ അപ്പെക്സ് പോയിന്റിൽ നമ്മൾ നോച്ചിട്ട് കൊടുത്തിട്ടുള്ള ഭാഗം കറക്റ്റ് ആക്കി വെച്ചിട്ട് അവിടെ പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയിട്ട് നമുക്ക് ആം ഹോളിന്റെ പോർഷനിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ആം ഹോളിന്റെ പോർഷനിൽ എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെക്കരുത്, കുറച്ചൊന്ന് മുകളിലേക്ക് കയറി വെക്കണം. അതെന്ന് വെച്ചാൽ അങ്ങനെ വെക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിവർത്തുമ്പോൾ നമുക്ക് ആ ആം ഹോൾ നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. ജസ്റ്റ് നിങ്ങളൊന്ന് വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കുക. എത്രയാണോ നിങ്ങൾ സീം അലവൻസ് വിട്ടിട്ടുള്ളത് ആ സീം അലവൻസ് പ്രകാരം സ്റ്റിച്ച് ചെയ്യുക. ടോപ്പിൽ നിന്ന് ബോട്ടം വരെ സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും രണ്ട് സൈഡിലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എവിടെയും ക്ലോത്ത് എത്താത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടത് നമ്മൾ ആ ഒരു വീഡിയോയിൽ, അതായത് പ്രിൻസസ് കട്ടിന്റെ പാറ്റേൺ വരയ്ക്കുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ആ വീഡിയോ കാണണം കേട്ടോ. ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ പോരാ, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഓവർലോക്ക് ഉള്ള മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡ് ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കുന്നതും കൂടി നല്ലതാണ് കേട്ടോ. സെയിം ഇതേപോലെ തന്നെയാണ് ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കേണ്ടത്.
സെൻറ്റർ പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ സൈഡിലുള്ള പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ലൈനിങ്ങിൽ നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഫ്രണ്ട് പീസിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നെക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈഡ് ആയിട്ട് വരുന്ന ഒരു യു നെക്കാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് നെക്ക് വേണമെങ്കിലും കൊടുക്കാം. ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രിൻസസ് കട്ടിൻ്റെ പീസ് വെച്ച് കൊടുക്കുകയാണ്, ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ആം ഹോളിൻ്റെ പോർഷനും നെക്കിൻ്റെ പോർഷനും ഒന്നിച്ചിട്ട് ഈ ഒരു ലൈനിങ്ങിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആം ഹോളിൻ്റെ പോർഷൻ വേറെ തന്നെ ഒരു പൈപ്പിംഗ് കൊടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി നെക്ക് ക്യാൻവാസിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്ലീവ് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ നോർമൽ വെക്കുന്ന പോലെ ഏത് സ്ലീവാണോ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ലീവും കൂടി ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ ഇതേപോലെ പിൻ കുത്തിയിട്ടുണ്ട്, ആം ഹോളിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അടുത്ത ആം ഹോളിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ ഉള്ള ക്ലോത്ത് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കാലിഞ്ച് ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. ഈ കാലിഞ്ചിൽ വെച്ചിരിക്കുന്ന ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുന്നുണ്ട്, മറിച്ചെടുക്കുന്നുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇത്രയും ചെയ്ത സ്റ്റിച്ച് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യാണ്, അതായത് പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ്, ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെയിം ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസ് നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിലല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്രിൻസസ് കട്ട് മോഡലിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഇപ്പോൾ ലൈനിങ് എടുത്തിട്ടുണ്ട്, ലൈനിങ്ങിന്റെ മുകളിൽ ബാക്ക് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. സെയിം ഈ പറഞ്ഞ പോലെ തന്നെ ആം ഹോളിന്റെ പോർഷൻ, നെക്കിന്റെ പോർഷൻ, അടുത്ത ആം ഹോളിന്റെ പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, മറിച്ചെടുത്തിട്ടില്ല. ആ മറിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണ് ഷോൾഡർ ജോയിൻ ചെയ്യാന്ന് പറയാം. ബാക്കിലെ പീസ് നമ്മൾ മറിച്ചെടുത്തിട്ടുമില്ല, നെക്കും ആം ഹോളും ഒന്നും പതിച്ചടിച്ചിട്ടുമില്ല. ഫ്രണ്ടിലെ പീസ് നമ്മൾ മറിച്ചെടുക്കുകയും പതിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു പീസ് നെക്കോ ആം ഹോളോ എന്തോ ആവട്ടെ അത് പതിച്ചടിക്കാൻ പാടില്ല ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അത് ഫ്രണ്ടിലെ ആയാലും ബാക്കിലെ ആയാലും കുഴപ്പമില്ല. ഇവിടെ ഓൾറെഡി നമ്മൾ ഫ്രണ്ടിലത്തെ ചെയ്തുകൊണ്ട് ബാക്കിലത്തെ നമ്മൾ പതിച്ചടിച്ചിട്ടില്ല. ഇനി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മുടെ ഈ ബാക്ക് പീസിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫ്രണ്ടിലെ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശവും ബാക്കിലെ പീസിന്റെ നല്ല വശവും ടച്ച് ചെയ്യുന്ന രീതിയിലും ഫ്രണ്ടിലെ പീസിലെ ചീത്ത വശവും ബാക്കിലെ പീസിന്റെ ചീത്ത വശവും, അതായത് ലൈനിങ്ങിന്റെ വശങ്ങൾ ടച്ച് ചെയ്യുന്ന രീതിയിലും വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഷോൾഡറിന്റെ പോർഷനിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ട് പീസിന്റെ ഷോൾഡർ പുറത്തേക്ക് എടുക്കണം. ഇതിപ്പോ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചതാണ്, ഇങ്ങനെ പുറത്തേക്ക് എടുക്കണ്ട, ഇങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. ഇത് കറക്റ്റായിട്ട് വെക്കുക. ഫ്രണ്ട് പീസിലാണ് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഉള്ളത്, ബാക്ക് പീസ് ഞാൻ ഷോൾഡർ സ്ലോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഷോൾഡർ സ്ലോപ്പ് പ്രകാരം വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. നമ്മൾ തയ്ക്കുന്ന ഡിസ്റ്റൻസ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുളിവ് വീഴും കേട്ടോ. അപ്പൊ ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് പീസിന്റെ നല്ല വശം പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും ഷോൾഡർ അവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
അത് മാത്രമല്ല ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം ഉള്ളിൽ ഹൈഡ് ചെയ്ത് പോയിട്ടുണ്ട്. അതായത് ആ ഒരു സീം അലവൻസ് ഉള്ളിൽ ഹൈഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ നൂലൊന്നും വലിയുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇനി അതല്ല നോർമൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം ബാക്ക് പീസിന്റെ ആം ഹോളും നെക്കും അടുത്ത ആം ഹോളും കൂടി പതിച്ചടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഞാനൊന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യോക്കിന്റെ സൈഡ് നമ്മുടെ അളവ് പ്രകാരം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഫ്രണ്ട് പീസിന് നല്ല വശത്തിന് മുകളിൽ ബാക്ക് പീസിന് നല്ല വശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അളവ് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഈ ലൈനിലൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സ്കേർട്ട് പീസ് അത് അമ്പർല ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലൈനിങ്ങും അമ്പർല ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് മെയിൻ ഫാബ്രിക് എടുക്കാം. മെയിൻ ഫാബ്രിക്കിൽ ഒരു പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ അടുത്ത പീസിന്റെ നല്ല വശം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ യോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വേസ്റ്റിന്റെ പോർഷൻ എത്രയാണോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അതൊന്ന് മെഷർ ചെയ്യുക. അതായത് വേസ്റ്റിന്റെ ഭാഗം റൗണ്ട് ചെയ്ത് പിടിക്കുമ്പോൾ എത്രയാണോ അളവുള്ളത് ആ അളവ് മെഷർ ചെയ്യുക. സെയിം ആ അളവ് തന്നെ നമുക്ക് സ്കേർട്ട് പോർഷനിലും കിട്ടുന്ന രീതിയിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ എൻഡിലേക്ക് എത്തുന്ന ക്ലോത്തിലേക്ക്, അതായത് ഒരു ഹാഫ് ഇഞ്ചോളം സീം അലവൻസ് വിട്ടിട്ട് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ ലയിപ്പിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്യുക. താഴെ വരെ അങ്ങനെ ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, ലൈനിങ്ങും ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഫാബ്രിക്കിന്റെ അടിയിലേക്ക് ലൈനിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മെയിൻ ഫാബ്രിക്കിന്റെ ലൈനിങ്ങിന്റെ മുകൾ ഭാഗം ജസ്റ്റ് റാൻഡം ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ചെയ്യാം. ഇനി നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ സ്കേർട്ട് പീസ് സ്കേർട്ട് പീസ് എന്നെ മറച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് ലൈനിങ്ങും പുറത്തേക്കും മെയിൻ ഫാബ്രിക് ഉള്ളിലും വരത്തക്ക രീതിയിലാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ യോക്ക് ഇട്ട് കൊടുക്കുക. യോക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്തും നിങ്ങൾ ഈ ഒരു രീതിയിൽ, ഞാൻ എങ്ങനെയാണോ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു രീതിക്ക് തന്നെ വേണം യോക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലിരിക്കുന്ന സ്കേർട്ട് പീസിന്റെ നല്ല വശവും ഉള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന യോക്കിന്റെ നല്ല വശവും ഒരേ രീതിയിൽ, അതായത് ടച്ച് ചെയ്യുന്ന രീതിയിലും ലൈനിങ് രണ്ടും പുറത്തേക്ക് വരുന്ന രീതിയിലും വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്കേർട്ട് പീസിന്റെ സൈഡിൽ വരുന്ന സ്റ്റിച്ചും യോക്ക് പീസിന്റെ സൈഡിൽ വരുന്ന സ്റ്റിച്ചും കറക്റ്റ് ഒരേ ലൈനിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ കുത്താം. ഞാൻ പിന്നൊന്നും കുത്തിയിട്ടില്ല, ജസ്റ്റ് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിവർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും കറക്റ്റ് ഈ യോക്കിന്റെ അതേ ലൈനിലാണ് സ്കേർട്ട് വരത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് വരും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്നുള്ളത് പറയാം. സാധാരണ നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു യോക്കും സ്കേർട്ടും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ കൂടിയിരിക്കുന്ന പോലെ ഉണ്ടാവും. ഇങ്ങനെയാവുന്ന സമയത്ത് അതുണ്ടാവില്ല, വളരെ ഫ്ലോലെസ് ആയിട്ട് അതിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ താഴെ ഇരിക്കുന്ന ലൈനിങ് അമ്പർല ആയിട്ട് കൊടുത്തതുകൊണ്ട് ഒന്നും കൂടി നല്ല ഫ്ലോ ആയിട്ട് അതിരിക്കുന്നോളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി താഴെ ഒന്നെങ്കിൽ റോൾ ഹെം ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഡബിൾ ഫോൾഡ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല.
ഇതാണ് നമ്മുടെ അംബ്രല്ല ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് പ്രിൻസസ് കട്ടിന്റെ പോർഷനൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല വൃത്തിക്ക് നല്ല ഷേപ്പോട് കൂടിയിട്ട് അത് വന്നിട്ടുണ്ട്. ലൈനിങ്ങും കൂടി നമ്മൾ പ്രിൻസസ് കട്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് അത് വന്നേനെ, കുറച്ചും കൂടി പെർഫെക്ഷൻ വന്നേനെ. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് വരണേന്നുള്ള വീഡിയോ നിങ്ങൾ കാണാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.